6 തവണ സ്മൂത്തനിങ്ങും കരാറ്റിനും ഒക്കെ ചെയ്ത ഒരു ഹെയർ ആണ്. അതുപോലെ തന്നെ നല്ല കളറും ചെയ്തിട്ടുള്ള ഹെയർ ആയിരുന്നു. ഈ ലാസ്റ്റ് ഞാൻ എൻ്റെ ഹെയർ സ്മൂത്തനിങ് ചെയ്ത സമയത്ത് എനിക്ക് നല്ല ചെയ്യുമ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു 3 മന്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾസ് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് പല പ്രാവശ്യം ചെയ്തപ്പോഴും എനിക്ക് ഹെയർ ഫോൾസ് ഉണ്ടെങ്കിലും it's okay. അപ്പോൾ ഈ ലാസ്റ്റ് വീക്ക് ടൈം ഞാൻ ചെയ്ത സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായി. അതിനുശേഷം എനിക്ക് ഹെയർ ഈ ഒരു സൈഡിൽ നിന്ന് പൊട്ടിപ്പോകാനായിട്ട് തുടങ്ങി. പിന്നെ ഇവിടെ എല്ലാം മുടി ഇങ്ങനെ എന്താ പറയുക, ഈ ഇത്രയോ ഈ ഒരു ലെങ്തിൽ നിന്ന് എനിക്ക് ഹെയർ ഫുൾ കട്ട് ചെയ്ത് പോകാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പൊ അങ്ങനെ എനിക്ക് ടെൻഷനായി. കാരണം ഓരോ ദിവസം ഞാൻ മുടി ചെയ്യുമ്പോൾ ഒരുപാട് മുടി എനിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഡെയിലി എൻ്റെ ഹെയറിൽ പൊക്കോണ്ടിരിക്കുക. അപ്പത്തേന് എനിക്ക് ഭയങ്കര ഷോക്കായി. കാരണം ഇങ്ങനെ പോയാൽ ഞാൻ നാളെ മൊട്ടത്തല ചെയ്യാം, അതുപോലെ മുടി എനിക്ക് പൊഴിയാൻ തുടങ്ങി. പിന്നെ ഞാൻ നോക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വിസിബിൾ അല്ല കേട്ടോ. കാരണം നമ്മൾക്കിങ്ങനെ ഹെയർ പോകുന്നുണ്ടെന്ന് പറഞ്ഞാലും ഇവിടുന്ന് പൊട്ടിപ്പോകുന്ന ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്തില്ല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കൊന്നൊരു അങ്ങനെ ഹെയർ ഫോൾ തുടങ്ങി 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 കുറച്ച് നാൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഞാൻ ഹെയർ ഇങ്ങനെ ചീകിയ സമയത്താണ് എനിക്ക് പെട്ടെന്ന് കുറേ ഒരു ബൾക്ക് പോലെ എനിക്ക് എൻ്റെ ഹെയർ ഇവിടെ ഇങ്ങനെ കാരണം ഇപ്പോഴും എനിക്ക് അതിൻ്റെ ഒരു നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ. ഇത് ഈ ഒരു അതായത് കണ്ടോ എൻ്റെ ഹെയർ ഉണ്ടോ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ കെട്ടി വെച്ചു. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കിത് നോക്കാം, ഇതുണ്ടോ ഇതിനകത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു കണ്ടോ ഇവിടെ ഉണ്ടോ, ഇതെനിക്ക് കട്ട് ചെയ്ത് പോയിട്ട് കിളുത്തുകൊണ്ടിരിക്കുന്ന ഹെയറുകളാണ്. അപ്പൊ എനിക്ക് ടെൻഷനായി, ഇതെന്താ മുടി ഇങ്ങനെ പാതി, അതായത് നമ്മുടെ ഈ ഒരു സ്കാൽപ്പിന് ഒരു ഇത്തിരി വിട്ടിട്ട് മുടി ഫുള്ള് പൊട്ടിപ്പോവാ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കട്ട് ചെയ്ത് വിട്ട പോലെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ചീകി ഒതുക്കാനും പറ്റത്തില്ല, ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പറഞ്ഞല്ലോ ഈ ഒരു സ്ഥലത്തുനിന്ന് കട്ട് ചെയ്ത് പോയിട്ട് മുടി ഒരു മാതിരി ഇങ്ങോട്ട് വെക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് വെക്കാൻ പറ്റത്തില്ല, നേരെ ഇടാൻ പറ്റത്തില്ല, പുറമോട്ട് പിടിച്ച് ക്ലിപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ലാസ്റ്റ് ഞാൻ എൻ്റെ വേറൊരു പാർലറിൽ പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതുപോലെ ലാസ്റ്റ് ഞാനൊരു ഒരു 4 to 6 month before ഞാൻ ഇതുപോലെ ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഞാനൊരു 5-6 തവണ അടുപ്പിച്ച് പല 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 ഇയറിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, കളറും ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ചേച്ചി അവിടുന്ന് പറഞ്ഞു തന്നാണ് എൻ്റെ ഓൾറെഡി ഒരു ഫ്രിസി ഡാമേജ്ഡ് ഹെയർ ആണ്. അപ്പോൾ ഞാൻ ഓൾറെഡി കളറും ചെയ്തിട്ടുണ്ട്. ഈ സ്മൂത്തനിങ്ങും കൂടെ ആയപ്പോഴത്തേക്കിന് എൻ്റെ ഹെയറിന് താങ്ങാൻ പറ്റുന്നതിൽ അധികമായിട്ടുള്ള ഒരു പ്രോസസ്സിങ് ഓൾറെഡി എൻ്റെ ഹെയറിന് കൊടുത്തു ഞാൻ, കളറിങ്ങും സ്മൂത്തനിങ്ങും അതിൻ്റെ പ്രോസസ്സിങ്ങും ചൂടും എല്ലാം. അപ്പൊ അങ്ങനെയാണ് എനിക്ക് കളർ ചെയ്ത്, അതായത് ഇവിടെ നിന്നാണല്ലോ നമ്മളിങ്ങനെ പിടിക്കുന്നത്. അപ്പൊ കളർ പോയ ഭാഗത്തുനിന്ന് കളർ എനിക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ എൻ്റെ ഹെയർ കട്ടായി നിൽക്കുന്നതാണ്. ഈ ഹെയറും എല്ലാം ഇവിടുന്ന് മുറിഞ്ഞു പോയിട്ട് എനിക്ക് വളർന്നിറങ്ങിയ മുടികളാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്ക് സംഭവിച്ചത്. കാരണം ആ പ്രോസസ്സിങ്ങിന്റെ ടൈമിൽ, അതായത് എൻ്റെ ആ സ്മൂത്തനിങ്ങിന്റെ ടൈമിൽ ചൂട് കൂടുതൽ അവർ, അതായത് അയൺ ചെയ്ത സമയത്ത് ഒരുപാട് ചൂട് യൂസ് ചെയ്തതുകൊണ്ടാണ് എൻ്റെ ഹെയർ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇവിടുന്ന് മുറിഞ്ഞു പോയ പോലെ, അതായത് കട്ട് ചെയ്ത് വിട്ട പോലാണ് എനിക്ക് ഹെയർ പൊക്കോണ്ടിരുന്നത്. അതങ്ങനെ പോകാനുള്ള കാരണം എനിക്ക് ഓൾറെഡി ഡാമേജ്ഡ് ഹെയറും ഓൾറെഡി കളേർഡ് ഹെയറും ഒക്കെ ആയിട്ട് അതിന്റെ മണ്ടയ്ക്ക് ഇത്രയും ചൂടും കൂടെ അവർ പിടിച്ച് വലിച്ചതുകൊണ്ടാണ് എൻ്റെ ഹെയർ പൊട്ടിപ്പോയതെന്നാണ് എനിക്ക് വേറെ ഒരു പാർലറിൽ ചെന്നപ്പോൾ ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത് കേട്ടോ. വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല, ആ ഉള്ള ഹെയറിനെ അവരെനിക്കൊന്ന് ലൈറ്റായിട്ട് എനിക്കൊന്ന് കെരാറ്റിൻ ചെയ്തു തന്നു. കാരണം വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അതിങ്ങനെ എണ്ണീറ്റ് നിൽക്കുക. കാരണം ഇത്രയുള്ള ചെയ്യാൻ പോയ സലൂണിലെ ചേച്ചി എനിക്ക് കെരാറ്റിൻ ചെയ്ത സമയത്ത് വളരെ കുറച്ച്, അതായത് ഇപ്പോൾ ഒരു അരമണിക്കൂർ വെക്കേണ്ട മറ്റേ ക്രീമും കാര്യങ്ങളൊക്കെ ഒരു 50 മിനിറ്റ്സ് 20 മിനിറ്റ്സ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വാഷ് ഔട്ട് ചെയ്തിട്ട് അവർ ലൈറ്റായിട്ട് അയൺ ചെയ്തിട്ടൊക്കെയാണ് പിന്നെ അങ്ങനെയാണ് ചെയ്ത് തന്നത്. പിന്നെ എനിക്ക് ഹെയർ ഓൾറെഡി പൊക്കോണ്ടിരിക്കുകയാണ്, കാരണം അതിനകത്ത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഡാമേജ്ഡ് ഹെയർ പൊട്ടിപ്പോവാ. അങ്ങനെ എനിക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇത് പിന്നെ ഓൾറെഡി ഒന്ന് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെങ്കിൽ മുടി എങ്ങനെയും ഒന്ന് കെട്ടി വെക്കണമല്ലോ, അങ്ങനെ ഒരു സെറ്റപ്പിൽ എനിക്ക് ആ ചേച്ചി ആക്കി തന്നു. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഈ ഹെയറിൽ ഞാൻ പിന്നീട് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു 1 ഇയർ കഴിഞ്ഞു കേട്ടോ, 1 ഇയർ കഴിഞ്ഞു ഹെയർ കിളുത്തോണ്ടിരിക്കുകയാണ്, ഇവിടുന്ന് ഹെയർ കിളുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ എനിക്ക് സംഭവിച്ചതിന് ശേഷം ഞാൻ കണ്ടോ എൻ്റെ ഹെയർ ഉണ്ടോ, സംഭവിച്ചതിന് ശേഷം ഞാൻ എന്താണ് എൻ്റെ ഹെയറിൽ ചെയ്തത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ആ സലൂണിലെ ചേച്ചി തന്നെ പറഞ്ഞു തന്നായിരുന്നു. കാരണം എൻ്റെ ഓൾറെഡി ഡാമേജ്ഡ് ഹെയർ ആയതുകൊണ്ട് ഇനി വരുന്ന ഹെയറിനായാലും കുറച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എഗ്ഗ് വൈറ്റും ഒരു ഒന്നോ രണ്ടോ തണ്ട് കരിയാപ്പലയുടെ ലീഫും ചുമന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയും കൂടെ മിക്സിയിലിട്ട് അടിച്ച് വൈറ്റമിൻ ഇ ടാബ്ലറ്റും കൂടെ ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ച് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിനകത്ത് അടിച്ചിട്ട് നല്ലപോലെ സ്കാൽപ്പിലൊക്കെ വീക്ക്ലി 1 എന്ന രീതിയിൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി വരുന്ന ഹെയർ, കാരണം എൻ്റെ ഓൾറെഡി കളറൊക്കെ ചെയ്ത് ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് പന്നെ പൊട്ട മുടി ആയതുകൊണ്ട് ഇനി വളരുന്ന ഹെയറിന് ഒരു ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പാക്ക് ഇട്ട് കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞായിരുന്നു. ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. എനിക്കത് നല്ല റിസൾട്ട് തന്നെയാണ്. ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും മുടിക്ക് നല്ല ഷൈനിങ്ങും അത് നല്ലൊരു റിസൾട്ട് ഉണ്ട്. പിന്നെ എൻ്റെ ഹെയർ ഫോൾ ഇപ്പോൾ നല്ല രീതിക്ക് കുറഞ്ഞു. മറ്റേന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു നെഞ്ചിനകത്ത് എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് വരുന്ന പോലത്തെ ഫീൽ ആയിരുന്നു. കാരണം എനിക്ക് അത്രയും മൊട്ടച്ചിയായി പോകുന്നുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നത്. എനിക്ക് ഭയങ്കര തിക്നെസ് ഉള്ള ഹെയറോ ഭയങ്കര ലോങ് ഹെയറോ എൻ്റെ അല്ല, ലോങ് ഹെയറോ അല്ല എൻ്റേത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ലതായിട്ട് ഹെയർ കിളുക്കുന്നുണ്ട്. ഈ പാക്ക് മാത്രമല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ തലയിൽ എണ്ണ ഇടരുതെന്ന് പറയും ട്രീറ്റ്മെൻറ്റ് ഹെയർ, പക്ഷേ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ഓൾറെഡി ഫ്രിസി ഹെയർ ആയതുകൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടും തലയ്ക്ക് നല്ലതായിട്ട് ഞാൻ എണ്ണ ചെയ്ത് മസാജും ചെയ്യുന്നുണ്ട്. ഞാൻ ഇടുന്ന എണ്ണ നമ്മുടെ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഇട്ടിട്ട് നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഞാനിങ്ങനെ എടുത്ത് വെക്കും. എനിക്കൊരു ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കിനുള്ള എണ്ണ അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അത് ഞാൻ കുളിക്കുമ്പോൾ ഡെയിലി തല വാഷ് ചെയ്യാറുണ്ട്. ഡെയിലി തല വാഷ് ചെയ്യാറുണ്ട്. ചില സമയത്ത് ട്വിസ്റ്റ് ആവും. എന്നാലും ഞാൻ വാഷ് ചെയ്യുന്ന എല്ലാ ദിവസങ്ങളിലും ഞാനിത് മസാജ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ നിന്നതിന് ശേഷമാണ് ഞാൻ കുളിക്കുന്നത്. മുടി എനിക്ക് നല്ല രീതിക്ക് എനിക്ക് ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇപ്പോൾ ആ ഒരു ഇതുണ്ട്. എനിക്ക് ഈ ഒരു ഏരിയയിലൊക്കെ നല്ല രീതിക്ക് മുടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒക്കെ വേണ്ട ബേബി ഹെയർസ് വരുന്നുണ്ട് കേട്ടോ. നല്ല ബേബി ഹെയർസ് വരുന്നുണ്ട്. അപ്പോൾ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അതും നമ്മുടെ സാധാ കോക്കനട്ട് ഓയിൽ, വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് മുടി കട്ടായി പോയി എന്ന് പറയാം. ഒരുപാട് മുടി കണ്ടോ, എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ സൈഡൊക്കെ ഞാൻ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഇതൊന്നും ഞാൻ വെട്ടിയിട്ട് കൊടുത്തതല്ല, എല്ലാം എനിക്ക് മുറിഞ്ഞു പോയ മുടി താഴോട്ട് ഇറങ്ങി വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ എനിക്കൊരു പാച്ച് കണ്ട കണ്ടോ കണ്ടോ, ഇതുപോലെ എനിക്ക് ഒരുപാട് ഹെയർ ഇതിനകത്ത് നിൽക്കുന്നുണ്ട് കണ്ട, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കുറേ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ അതിനുള്ള അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അങ്ങനെ അതാണ് പറയുന്നത്. വെച്ചിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ട് നമുക്ക് അറിയാവുന്ന നല്ല സലൂണുകളിൽ പോവാം. പിന്നെ നിങ്ങളുടെ ഡാമേജ്ഡ് ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാട് ഫ്രിസി ഹെയർ ആണെങ്കിൽ ഈ സ്മൂത്തനിങ്ങും ഒരു ട്രീറ്റ്മെന്റും ചെയ്യാതെ ഉള്ള മുടിയെ നിങ്ങൾ എന്തെങ്കിലും ഹോം റെമഡീസ് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് സ്മൂത്ത് ആക്കാനുള്ള സെറ്റപ്പ് ഒക്കെ നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്കിങ്ങനൊരു നമ്മുടെ മുടിയല്ലേ, അപ്പൊ നമുക്ക് പൈസ കൊടുത്താൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് ആ സമയത്ത് അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ, അതിൻ്റെ ഒരു വിഷമവും വേദനയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒരു കളേർഡ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്മൂത്തനിങ് ചെയ്ത് പല പ്രാവശ്യം ഡാമേജ് ആയ ഹെയർ ആണെങ്കിൽ നിങ്ങൾ അത് സലൂണിൽ പോയി വ്യക്തമായിട്ട് നിങ്ങളുടെ മുടിയുടെ സ്ട്രക്ചറിനെ പറ്റി നിങ്ങളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലേ അവർക്ക് അതിന് നല്ലൊരു ട്രീറ്റ്മെന്റ് നമുക്കും തരാൻ പറ്റത്തുള്ളൂ. കാരണം ചിലപ്പോൾ അവർ ഇങ്ങനെ ഒരു 1.5 മണിക്കൂറൊക്കെ തരുന്നതിന് അത്രയും ക്രീമൊക്കെ നമ്മുടെ തലയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കുമ്പോഴത്തേനും നമ്മുടെ മുടി ചൂടാക്കുകയാണ്. നമ്മുടെ മുടി അവർ ആ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് പിന്നീട് ആദ്യത്തെ ഒരു 1-2 ആഴ്ചയൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടി. പക്ഷെ നമുക്ക് പിന്നീട് അത് നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് അതെനിക്ക് അത്രയും ഫീൽ ചെയ്തതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് ഹെയർ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. എന്നാലും ഈ മണ്ടയും മുഴുവൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യില്ലേ, അപ്പോഴും വെക്കാൻ പറ്റും. എന്നാലും നമ്മൾക്കുള്ളത് ദൈവം തന്നിരിക്കുന്ന നമ്മളായിട്ട് കൊണ്ട് കളയാതിരിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ഹെയറിനെ നമ്മൾ തന്നെ കുറേയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക.